മണലൂർ ജി എൽ പി സ്കൂളിൽ പ്രീ പ്രൈമറി കുട്ടികൾക്കായി എസ് എസ് കെയുടെ നേതൃത്വത്തിൽ ആട്ടവും പാട്ടും ഉത്സവം നടത്തി. പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ആഹ്ലാദകരമാകാനും കുട്ടികളിൽ ശാരീരികവും മാനസികവും സാമൂഹികവും വൈജ്ഞാനികവുമായ ഭാഷാ വികാസം എന്നിവ വളർത്തിയെടുക്കുന്നതിനൊപ്പം വിവിധ കഴിവുകൾ വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. പ്രധാനാധ്യാപിക ജോസി ടീച്ചർ ആമുഖ പ്രസംഗം നടത്തി. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ഉദ്ഘാടനം ചെയ്തു. P T A president Saleesh P V അധ്യക്ഷത വഹിച്ചു. ചിന്തുപാട്ട് കലാകാരി ഹൃദ്യ ഷനിൽ മുഖ്യാതിഥിയായിരുന്നു. അധ്യാപിക ഷീല പ്രസംഗിച്ചു. അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും ചേർന്ന് ആട്ടത്തിനും പാട്ടിനും പ്രാധാന്യം നൽകിക്കൊണ്ടായിരുന്നു പരിപാടികൾ അവതരിപ്പിച്ചത്.
ആദ്യ കാലഘട്ടത്തിലൊന്നും ഞങ്ങളൊന്നും പഠിക്കുന്ന കാലത്ത് പ്രീ പ്രൈമറി ഒന്നും ഉണ്ടായിരുന്നില്ല. നേരിട്ട് അംഗനവാടി പോകും, അല്ലെങ്കിൽ നഴ്സറി പോകും, നേരിട്ട് ഒന്നാം ക്ലാസ്സിലേക്ക് പോകും. ഞാനൊക്കെ മഠത്തിലാണ് പഠിച്ചത്. എന്തുകൊണ്ടെന്ന് അറിയില്ല, ഇവിടെ പഠിക്കാൻ പറ്റിയിരുന്നില്ല. അതെന്താണെന്ന് അറിയില്ല, അമ്മോട് ചോദിക്കണം എന്നെ എന്തുകൊണ്ടാണ് എന്നെ മഠത്തിൽ കൊണ്ട് പഠിപ്പിച്ചത്. അപ്പോൾ അതിനൊക്കെ വന്ന് എന്നിരുന്നാലും ഈ സ്കൂളായിട്ട് ഇങ്ങനെ വരുമ്പോൾ പല കലാപരിപാടി കാണാൻ ഇവിടേക്ക് വരുന്നല്ലാതെ ഈ സ്കൂളിലേക്ക് അങ്ങനെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പോഴാണ് ഇങ്ങനെ സ്കൂളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകൾ വികസിപ്പിക്കുക എന്ന് പറയുന്നത് അവന്റെ പഠനത്തിലുപരിയായിട്ട് പാഠ്യേതര പ്രവർത്തനങ്ങൾ കൂടി മുൻതൂക്കം കൊടുത്തുകൊണ്ട് വരണം.
ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും? കാതിലാണേ കമ്മലില്ല, കഴുത്തിലാണേ മാലയില്ല.